നമസ്കാരം. നടി ശ്വേതാ മേനോനെതിരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ട് Ernakulam central police F I R register ചെയ്തു. അല്പം മുമ്പ് ചാനലുകളിലെ ബ്രേക്കിംഗ് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം ശ്വേതാ മേനോനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ അതീവ ഗുരുതരമാണ്. ആ കുറ്റകൃത്യങ്ങൾ ചുമത്തിയ ഒരാളെ പോലീസിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. പ്രത്യേകിച്ച് I T Act sixty seven A, അതായത് സമൂഹത്തെ വഴിതെറ്റിക്കുക എന്ന ലക്ഷ്യത്തിൽ അശ്ലീലത റെക്കോർഡ് ചെയ്ത് സമൂഹത്തിലൂടെ പ്രചരിപ്പിച്ചാൽ ചുമത്തുന്ന കുറ്റകൃത്യമാണ് I T Act sixty seven A. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ടിലെ മൂന്നും അഞ്ചും വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അത് വേശ്യാവൃത്തി നടത്തുക, വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിക്കുക, വേശ്യാവൃത്തിക്ക് വേണ്ടി ആളെ റിക്രൂട്ട് ചെയ്യുക തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ്. എന്ന് വെച്ചാൽ നടി ശ്വേതാ മേനോൻ വേശ്യാവൃത്തി നടത്തുന്നു, വേശ്യാലയം നടത്തുന്നു, നഗ്നത പ്രദർശിപ്പിക്കുന്നു, തന്റെ നഗ്നത സാമ്പത്തിക ലാഭത്തിന് വേണ്ടി വിൽക്കുന്നു തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ. നമുക്കൊക്കെ അറിയാം, വളരെ ആഢ്യത്വമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് അന്തസ്സുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരാളാണ് ശ്വേതാ മേനോൻ. യാദൃച്ഛികമായി സിനിമയിലെത്തിയെന്ന് മാത്രം. ആ ശ്വേതാ മേനോനെതിരെയാണ് ഇങ്ങനെ ഒരു കേസ് പോലീസ് എടുത്തതായി കാണുന്നത്. എങ്ങനെ ഞെട്ടാതിരിക്കും? ഉടനടി പരാതിയും എഫ് I ആറും സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ചാനലിൽ കണ്ട വാർത്ത ശരിയാണ്, എഫ് I ആറിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ രണ്ട് വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കൂടാതെ എഫ് I ആറിന്റെ സംക്ഷിപ്ത രൂപം ഇങ്ങനെയാണ്. ഈ സംഗതിക്ക് Martin Menachery, General Secretary, Newspaper Association of India, Kerala Region, Thoppumpady. Newspaper Association of India എന്ന് പറയുന്ന സംഘടന ഏതാണെന്ന് എനിക്കറിയത്തില്ല. അതിനെ ഒരു ജനറൽ സെക്രട്ടറി കേരള ഘടകമുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും എന്നയാൾ ബഹുമാനപ്പെട്ട എറണാകുളം സി ജെ എം കോടതി മുമ്പാകെ സി എം ബി അറുപത്തി ആറ് അറുപത്തേഴ് ബാർ ഇരുപത്തഞ്ച് നമ്പറായി സമർപ്പിച്ച അന്യായം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കിട്ടിയത് നമ്പർ നാൽപ്പത്തി മൂന്ന് ബാർ ഇരുപത്തഞ്ച് സി എം ബി ആയി ഫയലിൽ സ്വീകരിച്ച് ആയതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായ ഞാൻ സ്റ്റേഷൻ ക്രൈം പത്ത് എഴുപത്തഞ്ച് സ്ലാഷ് ഇരുപത് ഇരുപത്തഞ്ച് under section sixty seven A of I T Act, section five and three of Immoral Traffic Prevention Act പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അസൽ എഫ് I R, അസൽ അന്യായം എന്നിവ ഒന്നിച്ച് ബഹുമാനപ്പെട്ട കോടതിക്ക് പകർപ്പുകൾ യഥാക്രമം മറ്റ് മേലധികാരി സ്ഥാനങ്ങളിലേക്ക് അയക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തിയിരിക്കുന്നു. ഇത് ഈ കേസിന് ആധാരമായ പരാതി ഒരു മാർട്ടിൻ മേനാച്ചേരിയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനും പത്രപ്രവർത്തകനും പത്രമുതലാളിയുമാണെന്നൊക്കെ അവകാശപ്പെട്ടിരിക്കുന്നു. ഈ കേസിലെ പ്രതിയായ ശ്വേതാ മേനോൻ സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ വൾഗറായ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നു.
എന്ന് മാത്രമല്ല, വൾഗറായ സെക്സ് സിനിമ നടിയാണെന്നും കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്തു വരുന്നതാണ്. കൂടാതെ പ്രതിയുടെ വൾഗറായ സ്വന്തം വീഡിയോയുടെ കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും നഗ്നമായതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ജനനേന്ദ്രിയങ്ങളും നഗ്നവയറും അരക്കെട്ടും മാറിടവും അടക്കം പ്രചരിപ്പിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണ് പ്രതി ശ്വേതാ മേനോൻ. പണം സമ്പാദിക്കാൻ വേണ്ടി സെക്സ് വേഷൻ ഇനിയും ചെയ്യുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ടി പ്രതി കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ പോൺ സൈറ്റ് വഴി കണ്ടത് മുപ്പത് കോടിയോളം ആളുകളാണെന്ന് ടി പ്രതി തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. I am the hottest and sexiest woman in the world എന്നാണ് ടി പ്രതി സ്വയം അവരെക്കുറിച്ച് ഓൺലൈൻ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ടി പ്രതി നഗ്നയായി കാമസൂത്രയുടെ പരസ്യത്തിൽ ഒരു പുരുഷനോടൊപ്പം വൾഗറായി അഭിനയിച്ച സെക്ഷൽ എക്സ്പ്ലിസിറ്റായ ഫോട്ടോകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. കാമസൂത്രയുടെ പരസ്യം കൂടാതെ രതി നിർവേദം, പാലേരി മാണിക്യം സിനിമ, പ്രതിയുടെ പരസ്യം ചിത്രീകരിച്ച കളിമണ്ണ് തുടങ്ങിയ സിനിമകളിലും വൾഗറായ സെക്സ് വീഡിയോകൾ ഉപയോഗിച്ച് അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിൽ പ്രായപൂർത്തിയാകാതെ മറ്റ് പെൺകുട്ടികളടക്കം വീഡിയോകൾ പോൺ സൈറ്റുകൾ പ്രചരിപ്പിച്ചു വരുന്നതാണ്. Hot and sexy videos of actress Shwetha Menon എന്ന് യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ അത്തരത്തിലുള്ള വൾഗറും സെക്ഷൽ എക്സ്പ്ലിസിറ്റുമായ ഫോട്ടോസും വീഡിയോസും ലഭിക്കുന്നതാണ്. ശ്വേതാ മേനോൻ പിന്നെ കുറേ കഥകൾ പറയുന്നുണ്ട്, കുറേ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൊച്ചിയിലെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളടക്കം നഗ്നമായ ഫോട്ടോ കൊടുത്ത് സെക്സ് വ്യാപാരം നടത്തുന്നത് ഈ സൈറ്റുകൾ ഫോൺ നമ്പർ സഹിതം ഉപയോഗിക്കുന്നു. ടി പ്രതിയുടെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടി നടത്തുന്ന ഈ സൈറ്റുകൾ സോഷ്യൽ മീഡിയ വഴി കോടിക്കണക്കിന് ആളുകൾ കാണുകയും ഒപ്പം കോടിക്കണക്കിന് രൂപ വരുമാനം ടി പ്രതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ടി പ്രതിയുടെ സഹായത്തോടെ സെക്സിന്റെയും മയക്കുമരുന്നിന്റെയും വലിയൊരു മാഫിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. പ്രതി ശ്വേതാ മേനോന്റെ ഇത്തരത്തിൽ സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോകൾ ഹർജിക്കാരൻ കാണാനിടയായത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണ്. ടി പ്രതിക്കും മറ്റ് കുട്ടികൾക്കുമെതിരെ ടി വീഡിയോസും ഫോട്ടോസും എല്ലാം പ്രചരിപ്പിക്കുന്നതിലൂടെ ഈ സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ്. കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം പച്ചയായി ചിത്രീകരിച്ച് വിദേശങ്ങളടക്കം സിനിമ പ്രദർശിപ്പിച്ച് അതുപയോഗിച്ച് ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട സമൂഹത്തിന്റെ നന്മയെ കരുതി ടി വീഡിയോസും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യിപ്പിക്കണമെന്നും ടി പ്രതി മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയും പ്രതിക്ക് മറ്റുള്ളവർക്ക് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയും ഗൂഢോദ്ദേശത്തോടും കരുതോടും വിശ്വാസത്തോടും മോശ വിചാരത്തോട് ഉറപ്പായും കൂടി ഇപ്രകാരം പ്രവർത്തിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞങ്ങ് പോവുകയാണ്. എന്നിട്ട് പരാതി കൊടുത്തിട്ട് കേസെടുത്തിരിക്കുന്നു. എന്തായാലും പോലീസ് ഈ പരാതിയിലെ എല്ലാ കാര്യങ്ങളും അതേപടി സ്വീകരിച്ചുകൊണ്ട് എഫ് I R ഇട്ടിരിക്കുന്നു. ഞാനിത് കണ്ടപ്പോൾ ആദ്യം വിളിക്കുന്നത് കേസെടുത്ത പോലീസ് ഓഫീസറാണ്. അദ്ദേഹം പറഞ്ഞു, കോടതിയുടെ നിർദ്ദേശം അനുസരിക്കാനേ ഞങ്ങൾക്ക് നിവൃത്തിയുള്ളൂ, ഞങ്ങൾ അതാണ് ചെയ്തിരിക്കുന്നത്. തുടർ നടപടികൾ വേണ്ടതുപോലെ അന്വേഷിച്ച് നിയമപരമായി നിലനിൽക്കുമെങ്കിൽ മാത്രമേ ഉണ്ടാവൂ. കോടതി പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പോലീസ് പറഞ്ഞത് ഒരു പരിധി വരെ ശരിയാണ്. കോടതിയുടെ മുമ്പിൽ ഒരു കേസെത്തുന്നു, കോടതി ആ കേസിൽ അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഉത്തരവിട്ട് കഴിഞ്ഞാൽ പിന്നെ കേസെടുക്കാതിരിക്കാൻ പോലീസിന് കഴിയില്ല. അതുകൊണ്ട് പോലീസിനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. അതെന്തുമാവട്ടെ, ഇത് അങ്ങേയറ്റം ഖേദകരമായ ഒരു പ്രവണതയാണ് എന്ന് പറയേണ്ടി വരും.
നമുക്കറിയാം, ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം വ്യാജമാണ്. ശ്വേതാ മേനോൻ തൻ്റെ പ്രസവം ചിത്രീകരിച്ച് കളിമണ്ണെന്ന സിനിമയിൽ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കാണിച്ചത് വർഷങ്ങൾക്ക് മുമ്പാണ്. ശ്വേതാ മേനോൻ ഒരു കാമസൂത്രം എന്ന പരസ്യത്തിൽ അഭിനയിച്ചതും വർഷങ്ങൾക്ക് മുമ്പാണ്. അതൊക്കെ നമ്മുടെ രാജ്യത്തെ നിയമത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ശ്വേതയുടെ അവകാശത്തിൽപ്പെട്ടതാണ്. അല്ലാതെ ശ്വേത ശരീരം വിൽക്കാൻ പോയിട്ടില്ല, ശ്വേത വേശ്യാലയം നടത്താൻ പോയിട്ടില്ല, ശ്വേത ലൈംഗിക പ്രദർശനം നടത്തിയിട്ടില്ല, ശ്വേത ഒരിക്കലും ഇതിൻ്റെ ഒന്നും പേരിൽ ഒരു രൂപ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. ശ്വേതയ്ക്കെതിരെ ആവശ്യവുമില്ല. നല്ല അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്ന അന്തസ്സുള്ള കുടുംബത്തിൽ ജീവിച്ച ഭർത്താവിനോടും കുട്ടികളോടൊപ്പം ജീവിക്കുന്ന ആളാണ് ശ്വേത. സിനിമയിൽ അഭിനയിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ശ്വേതയെക്കുറിച്ച് ഇങ്ങനെ കുറെ കള്ളങ്ങൾ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നു. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സിനിമയുടെ ക്ലിപ്പിംഗ്സ് കട്ട് ചെയ്ത് അത് മോർഫ് ചെയ്ത് അവർ ഏതെങ്കിലും അശ്ലീല സൈറ്റിൽ ആഡ് ചെയ്താൽ ശ്വേത എങ്ങനെ ഉത്തരവാദിയാവും? എത്ര ഗുരുതരമായ കുറ്റാരോപണമാണ്. ശ്വേത വേശ്യാവൃത്തി നടത്തി വേശ്യാലയം നടത്തുന്നു, തൻ്റെ നഗ്നത വിറ്റ് ലാഭമുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. അങ്ങനെ പറയാൻ പോലും അനുവദിക്കരുത്. ഈ പറഞ്ഞ ആൾക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. കാരണം ഇതൊക്കെ കോടതിയുടെ സമയം കളയാൻ, പോലീസിന്റെ സമയം കളയാൻ, അന്തസ്സായി ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ അന്തസ്സിനെയും സ്ത്രീത്വത്തെയും ഇടിച്ചു താഴ്ത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഒരു സംശയവും വേണ്ട. ഇത് വളരെ ഞെട്ടിക്കുന്നതാണ്. പ്രത്യേകിച്ച് ശ്വേത അമ്മയുടെ പ്രസിഡന്റ് ആവാൻ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇത് പുറത്തേക്ക് വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ അതിനുശേഷം ശ്വേതയെ വിളിച്ചു. ശ്വേതയും ആശങ്കയോടെ വേദനയോടെ പറഞ്ഞത് ഗൂഢാലോചന ഉണ്ടെന്നാണ്. താൻ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ആർക്കൊക്കെയോ എന്തൊക്കെയോ തോന്നുന്നതിന്റെ ഭാഗമാണ് ഇതൊക്കെയെന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നാണ് ശ്വേത പറഞ്ഞത്.
നമസ്കാരം ശ്വേത, നമസ്കാരം.
നമസ്കാരം.
മത്സരിക്കുന്നതിന്റെ ആദ്യം അഭിനന്ദനങ്ങൾ. ഈ ഒരു ടെൻഷൻ പിടിച്ചപ്പോഴാണ് വിളിച്ചെങ്കിലും.
Thank you.
അപ്പൊ ഞാനിപ്പോ ഒരു വാർത്ത കണ്ടല്ലോ, അതായത് ഇപ്പൊ ജ- ജ- മറ്റേ
ഞാനും ഇപ്പൊ ക- കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ ആ- ഇത് ഇതിനെ പറ്റി ഒന്നും എനിക്ക് അറിയില്ല. ഇത് എന്താണ് സഡൻലി നമ്മൾ മത്സരിക്കുന്ന ഒരാൾക്കാരായോണ്ട് ഈ ഒരു ചെറിയൊരു ബോഡി ഓഫ് അമ്മ, അഞ്ഞൂറ് ആൾക്കാരുള്ള ഒരു ഒരു ബോഡി, അതിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ഉം, ഉം, ഉം,
I am shocked. ഞാൻ അത് ആ- ആ ഒരു ഷോക്കിന്ന് ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ നിങ്ങളെല്ലാരും വിളിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കേസിനെ പറ്റി അറിയുന്നത്. Because ഞാൻ ഇപ്പൊ എല്ലാരും വിളിച്ചിട്ട് വോട്ട് ചോദിക്കുകയാണ്.
ഉം.
ഏ ഞാൻ because അതാണ് എന്റെ ഇപ്പോഴത്തെ വർക്ക്.
ആ
അല്ലാതെ
എന്താ പശ്ചാത്തലം ഒന്നും അറിയത്തില്ല, ഇങ്ങനെ പരാതി ഉള്ളോ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഇല്ല, ഒന്നും അറിയില്ല. ഞാൻ ഇനി ഇപ്പൊ നിങ്ങളെല്ലാരും വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. I don't even know what is the case about.
oh Okay okay okay.
ഇത് പക്ഷെ എന്തായാലും ഇത് മത്സരത്തിന്റെ ഒരു ഇതാണ്. അതും ഇത്രേ ദിവസമായിട്ട് ഞാൻ നമ്മൾ പറയില്ലേ, ഈ ക്രിമിനൽ ആയ ഒരു എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്നല്ലല്ലോ വരേണ്ടത്, പണ്ടേ വരണ്ടേ.
ശ്വേതയ്ക്കറിയാമോ ജാമ്യമില്ലാത്ത വകുപ്പായിട്ടിരിക്കുന്നെന്ന്?
I am surprised. I am seriously surprised. I am seriously surprised. എനിക്കറിയില്ല. ഞാൻ I don't know I don't know what to say. എന്തായാലും മത്സരത്തിന്റെ ഒരു ഇത് ഭാഗമായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ.
ഉം.
പക്ഷെ ഒരു അഞ്ഞൂറായ ഒരു ഒരു അഞ്ഞൂറ് ആൾക്കാരുടെ ഒരു ബോഡിയിൽ ഇത്രയും വലിയ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് എന്റെ മുകളിൽ ചുമതിൽ ഇടുക ഇടുക എന്ന് പറഞ്ഞാൽ it's very shocking. I am surprised and I am എനിക്കൊന്നും പറയാനില്ല ഇതിന്റെ.
ഈ ഏ, കുക്കുവിനും ശ്വേതയ്ക്കെതിരെയാണ് ഈ ആരോപണമൊക്കെ ഉന്നയിക്കുന്നത്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഇത് കാണുമല്ലേ?
എപ്പോഴും എപ്പോഴും കുക്കുന്റെ കഴിഞ്ഞാൽ എന്നെ പറ്റി, എന്റെ കഴിഞ്ഞാൽ കുക്കുന്റെ പറ്റി.
ആ ഉം, ഉം,
അത് I think എനിക്ക് തോന്നുന്നു നമ്മൾക്ക് നമ്മള് മാത്രമേ ഉള്ളൂ ഈ ആ, ഒരു ഒരു ക്രിമിനൽസ് ആയിട്ട് ഈ ആൾക്കാർ കാണുന്നത്.
ഉം, ഉം,
എനിക്ക് ഈ പറഞ്ഞ ആളെ അറിയില്ല, ഈ എന്താണ് ഞാൻ കംപ്ലൈന്റ് വായിച്ചു നോക്കിയിട്ടില്ല.
ഉം.
ഏ എന്നെ ആൾക്കാർ വിളിച്ച് പറഞ്ഞ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ ഞാൻ
എന്തായാലും എന്തായാലും കാമായിരിക്കുക, എ- തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ളതെന്ന് കരുതുക, ഇഗ്നോർ ചെയ്യുക കേട്ടോ.
അത്രേ ഉള്ളൂ.
ഒരു കാര്യമില്ല ജനങ്ങൾക്കറിയാം.
Thank you, thank you, thank you, thank you, thank you, thank you.
Thank you, all the best, thank you.
അമ്മയെന്ന് പറയുന്ന താരസംഘടനയുടെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന മത്സരം നടക്കുകയാണ്. ഈ മത്സരത്തിൽ അമ്മയുടെ പ്രസിഡന്റ് അവൻ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണ് ശ്വേതാ മേനോൻ. ശ്വേതയും ദേവനും തമ്മിലാണ് മത്സരം. രണ്ടുപേരും മികച്ച സ്ഥാനാർത്ഥികളാണ്. രണ്ടുപേർക്കും ജയിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടുപേരെ ആരെ പിന്തുണയ്ക്കണം എന്ന് തീരുമാനിക്കേണ്ടത് സിനിമാ താരങ്ങളാണ്. അഞ്ഞൂറിൽ താഴെ വോട്ട് മാത്രമേ ഉള്ളൂ. അമ്മയെ പിടിച്ചെടുക്കാനും അമ്മയുടെ നിയന്ത്രണം കൈപ്പടിയിലാക്കാനും ചിലർ നീക്കം നടത്തിയിരുന്നു. ആ നീക്കം പൊളിഞ്ഞുപോയി. ബാബുരാജിന്റെ നേതൃത്വത്തിൽ അമ്മയെ വിഴുങ്ങാൻ വേണ്ടി ponnamma babuവിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരു യൂട്യൂബർ ചില വൃത്തികെട്ട നീക്കങ്ങൾ നടത്തിയിരുന്നു. ആ നീക്കങ്ങൾ പൊളിഞ്ഞുപോയി. അന്തസ്സുള്ള സിനിമാക്കാർ ക്രിമിനൽ പശ്ചാത്തലമുള്ള മറ്റു താല്പര്യങ്ങളുള്ളവരെയൊക്കെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നതിന്റെ പേരിൽ ശ്വേതാ മേനോൻ എന്ന നടിയെക്കുറിച്ച് ഇത്തരം വൃത്തികേടുകൾ പറയുക, പ്രചരിപ്പിക്കുക, അതിന് പേരിൽ എഫ് I R ഇടുക അങ്ങേയറ്റം വൃത്തികേടാണ്, കടന്ന കൈയാണ്. ഒരു മത്സരത്തിന്റെ പേരിൽ വേശി എന്ന് പേര് കേൾക്കുക, വേശ്യാവൃത്തി നടത്തുന്നു എന്ന് പറഞ്ഞ് ജാമ്യമില്ല വകുപ്പിൽ കേസെടുക്കുക, ഇതൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? മലയാള സിനിമാ പ്രേക്ഷകർ ആരാധനയോടെ കാണുന്ന സിനിമാ സംഘടനയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എത്ര ദുഃഖകരമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ശ്വേതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ട്. ഒരു സ്ത്രീയെക്കുറിച്ചും ഇത്തരം വൃത്തികേടുകൾ ആരും പറയാൻ പാടില്ല. അത്തരം വൃത്തികേട് പേരിൽ കേസെടുക്കാൻ പാടില്ല. കേസെടുത്ത് അവരെ അപമാനിക്കാൻ പാടില്ല. അവരുടെ അന്തസ്സിനെയും അഭിമാനത്തെയും അടിച്ചു താഴ്ത്താൻ വേണ്ടി നടത്തിയ നീക്കമാണിത്. ഈ നീക്കത്തെ പൊതുസമൂഹം ഒരുമിച്ച് ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. നൂറ് ശതമാനവും ശ്വേതയ്ക്ക് പിന്തുണ.